യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ്ജ് മുണ്ടക്കയം അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹബഹുമാനമുള്ള ഇന്ന് രാജ്യത്ത് രാജ്യത്തിന്റെ പരമോന്നത നിയമനിർമ്മാണ സഭയിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ ഹനിച്ചുകൊണ്ട്, ഈ രാഷ്ട്രത്തിന്റെ പാരമ്പര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു നിയമം ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. പ്രതീകാത്മകമാണ് ഈ പ്രതിഷേധം. ഞങ്ങളുടെ എല്ലാ പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധമൊന്നുമല്ല. പാർലമെന്റിൽ ഈ നിയമം അവതരിപ്പിക്കുമ്പോൾ സംഘപരിവാർ ഉദ്ദേശിക്കുന്നത് നിയമം കൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ആകെ അങ്ങ് തകർത്ത് കളയാമെന്നാണ്. ഇത്തരത്തിൽ വഖഫ് എന്നത് എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നൂറ് വർഷത്തിലധികമായി വംശഹത്യയ്ക്ക് വേണ്ടി സംഘപരിവാർ ഉന്നം വെച്ചിട്ടുള്ള മൂന്ന് കൂട്ടം ആളുകൾ ഭൂരിപക്ഷമായിട്ടുണ്ട് കേരളത്തിൽ. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്തതിലധികം കേരളത്തിലാണ് കമ്മ്യൂണിസ്റ്റുകളുള്ളത്. കേരളത്തിലാണ് ക്രൈസ്തവർ രണ്ട് ഇരുപത് ശതമാനത്തിനടുത്തുള്ളത്. ഈ രാജ്യത്തെ മുസ്ലിമുകളടക്കം വരുമ്പോൾ സംഘപരിവാർ വംശഹത്യക്ക് ഇരയാക്കി ഇല്ലാതാക്കാൻ പ്രതിജ്ഞ ചെയ്തിട്ടുള്ള, എഴുതി വെച്ചിട്ടുള്ള, അവരുടെ വിചാരധാരയിലടക്കം ഒന്നിലേറെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ള മൂന്നിനം ശത്രുക്കൾ ഇവിടെ ഭൂരിപക്ഷമുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജ്യത്ത് ഒരിടത്തും എന്നതിനേക്കാൾ ഏറെ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിന്റെ സൃഷ്ടി സംഘപരിവാറിന് വളരെ കൃത്യമായിട്ട് ഈ നാട്ടിൽ സാധിച്ചിട്ടുണ്ട്, കേരളത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കേവലം ആറ് ശതമാനം മാത്രം മുസ്ലിംകളുള്ള തമിഴ്നാട്ടിൽ തമിഴ്നാടിന്റെ നിയമസഭ ഏകണ്ഠമായി വഖഫ് ബില്ലിനെതിരായി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. കേരളത്തിലെ നിയമസഭ അത്തരമൊരു കാര്യം ചർച്ചയ്ക്ക് എടുക്കുന്നേയില്ല. കേരളത്തിലെ നിയമസഭയിൽ അത്തരമൊരു ചർച്ചയേ വരുന്നില്ല. പൊതു സമൂഹത്തിൽ പോലും ആളുകൾ ഇടപെടുന്നത് എൻ ഡി എയുടെ ഘടകകക്ഷികൾ പോലും വഖഫ് ബില്ലിന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിന് എതിരായിട്ട് നിലപാടെടുക്കുമ്പോൾ കേരളത്തിൽ അതൊരു ചർച്ചയാകുന്നേയില്ല. കേരളത്തിൽ അങ്ങേയറ്റം ആസൂത്രിതമായി സംഘപരിവാറിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ തൊടുത്തുവിടുന്ന ആയുധങ്ങൾ അണിഞ്ഞുകൊണ്ട് ആളുകൾ പച്ച നുണകൾ പടച്ചുവിടുകയാണ്. എൻ ഡി എയിലെ ഘടകകക്ഷികളടക്കം തമിഴ്നാട് അസംബ്ലിയിൽ ഒന്നടങ്കം ഏകകണ്ഠമായി വഖഫ് ഭേദഗതി ബില്ലിനെതിരായി പ്രമേയം പാസാക്കുമ്പോൾ കേരളത്തിൽ പ്രിയപ്പെട്ടവരെ, തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സംഘപരിവാർ വംശഹത്യക്കിരയാക്കി ഇല്ലാതാക്കണമെന്ന് കച്ചകെട്ടിയിട്ടുള്ള രണ്ടാം ഘട്ടക്കാരായ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് അവരുടെ ബിഷപ്പുമാര് അവരുടെ പത്രമടക്കം വഖഫിനെ പറ്റി വളരെ ദുരൂഹത ചമയ്ക്കുന്ന നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വഖഫ് എന്നാൽ അധിനിവേശമാണെന്നൊക്കെ വരെ പറഞ്ഞു കളയുന്ന ആളുകളുണ്ട്. വഖഫ് എന്നാൽ എന്താണെന്ന് പറഞ്ഞു പോകേണ്ടത് ഒരു ആവശ്യമാണ്. ഇത് ഏതാണ്ട് ആയിരം തവണയായി ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. വഖഫ് എന്നാൽ തങ്ങളുടെ ദൈവത്തോടുള്ള പ്രതിബദ്ധത തെളിയിക്കുന്നതിന് വേണ്ടി തങ്ങൾക്ക് ഏറ്റവും കൃത്യമായി ഹലാലായിട്ടുള്ള സമ്പത്ത്, തങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള തങ്ങളുടെ ഉത്തരവാദിത്തത്തിലുള്ള സമ്പത്തിനെ ഈ രാജ്യത്തെ എങ്ങനെയാണോ നമ്മുടെയൊക്കെ വാഹനങ്ങൾ, നമ്മുടെയൊക്കെ വീടുകൾ എങ്ങനെയാണോ നമ്മുടെയൊക്കെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അതേ രീതിയിൽ സർക്കാരിന്റെ രജിസ്റ്റർ ഓഫീസിൽ ഏറ്റവും കൃത്യമായ പ്രമാണം ചെയ്തിട്ടുള്ള സംഗതികളാണ്. വഖഫിന്റെ സ്വത്തുക്കളാകെ ഈ രാജ്യത്ത് അങ്ങനെയാണ്. ഇപ്പൊ മുനമ്പം പറഞ്ഞുകൊണ്ടൊക്കെയാണ് ആളുകൾ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്ത് എന്താണ് സംഭവം? വഖഫ് ട്രിബ്യൂണൽ ആകെ കോടതികൾക്ക് മേലെ, ജുഡീഷ്യറിക്ക് മേളിലാണെന്നാണ് ഇവിടെ പ്രചരണം നടത്തുന്നത്. വഖഫ് ട്രിബ്യൂണൽ ഒക്കെ നിലവിലുള്ള ഈ ഭേദഗതിക്ക് മുമ്പുള്ള നിയമം ഇവിടെ നിലവിലുള്ളപ്പോഴാണ് കേരളത്തിന്റെ ഹൈക്കോടതി മുനമ്പത്തെ ആളുകളോട് പറയുന്നത് നിങ്ങളുടെ കരം വാങ്ങാൻ സാധ്യമല്ല, രാജ്യത്തെ നിയമം അതാണ്. ഞങ്ങളും അതേ പറയുന്നുണ്ട്, രാജ്യത്തെ നിയമം അതാണ്. പക്ഷെ ഞങ്ങൾ ആ കൂടെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു, മുനമ്പത്ത് വഞ്ചിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യർക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നിടത്ത് ഞങ്ങളില്ല. അവർക്ക് സർക്കാർ ഏറ്റവും കൃത്യമായ രീതിയിൽ അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കണം. അതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അവർക്കൊപ്പം ഉണ്ടാകും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. പക്ഷെ നുണകൾ എവിടെ നിൽക്കുന്നു? ഞങ്ങൾ പറയുന്ന സത്യങ്ങൾ എവിടെ നിൽക്കുന്നു? കരമീടാക്കരുതെന്ന് പറഞ്ഞത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അല്ല, കേരളത്തിലെ ഹൈക്കോടതിയാണ്. മുനമ്പത്ത് സർക്കാർ കണ്ണിൽ പൊടിയിടാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ജുഡീഷ്യൽ കമ്മീഷനെ പിരിച്ചുവിട്ടത് അത് പാടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ ഹൈക്കോടതിയാണ്. ഞങ്ങൾ ആ കാര്യത്തിലെല്ലാം ഇരകളാകുന്ന മനുഷ്യർക്കൊപ്പം, എല്ലാ കാലത്തും എന്നതുപോലെ ഇരകളാകുന്ന മനുഷ്യർക്കൊപ്പമാണ്. നമ്മളൊരു കാര്യം ഏറ്റവും കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. തൊണ്ണൂറ്റി രണ്ടിൽ ഒരു വഖഫ് ഭൂമി, നൂറ്റാണ്ടുകളായി ഇസ്ലാമിക സമൂഹം പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്ന മുഗൾ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു വഖഫ് സ്വത്ത് ഈ രാജ്യത്ത് ക്ഷേത്രമായി മാറിയിട്ടുണ്ട്. അപ്പൊ വഖഫ് സ്വത്ത് തട്ടിയെടുക്കാൻ, അങ്ങനത്തെ അധിനിവേശം നടത്താൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ, അതിനെ രൂപം മാറ്റാൻ, അതിനെ ക്ഷേത്രമാക്കി മാറ്റാൻ, മറ്റൊരുവന്റെ കള്ള മുതലിനെ ക്ഷേത്രമാക്കി മാറ്റാനൊക്കെ ഇവിടെ ഒരു നിയമത്തിന്റെ ആവശ്യമില്ല. പക്ഷെ എന്തിനാണ് ഈ നിയമം? അതൊരു വലിയ ചോദ്യമാണ്. തൊണ്ണൂറ്റിരണ്ടിൽ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുസ്ലിം ആരാധനാലയത്തെ തകർത്ത് അവിടെ രാമക്ഷേത്രം നിർമ്മിച്ച ആളുകൾക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു നിയമം? അവർക്ക് ആ ബാബറി മസ്ജിദ് പോലെ തന്നെ ബാക്കി ആരാധനാലയങ്ങളൊക്കെ തകർത്താ പോരെ. അവർ തകർക്കുന്നുണ്ട് കേട്ടോ. ബാബറി മസ്ജിദ് ഒന്നും അവസാനിപ്പിക്കുന്നില്ല. സംഭാൽ മസ്ജിദിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ആയിരക്കണക്കിന് മസ്ജിദുകൾ ഈ രാജ്യത്ത് ബുൾഡോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്തരം സാഹചര്യത്തിൽ ഈ ഒരു ബില്ലിലൂടെ സംഘപരിവാർ ഉന്നം വെക്കുന്ന ഇന്ത്യയിലെ ഇസ്ലാമിക മനുഷ്യരുടെ ആത്മാഭിമാനത്തെ തകർക്കുക എന്നുള്ളതാണ്. അത്തരമൊരു തകർക്കലിലേക്ക് ഒരു നിയമം നിർമ്മിച്ചുകൊണ്ട് രാജ്യത്ത് ഇസ്ലാമികമായിട്ടുള്ള ഖബർസ്ഥാനുകൾ പോലും മാന്തിയെടുത്തുകൊണ്ട് പോകാനുള്ള ആസൂത്രിത പദ്ധതി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടകാലത്തിന് അവന്മാർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ. പിന്നെ ഏങ്ങിപ്പിടിച്ച് താങ്ങിപ്പിടിച്ച് ബീഹാറിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ ഏച്ചു കെട്ടി നടത്തുന്ന ഒരു ഭരണമായതുകൊണ്ട് മാത്രമാണ് ഈ നിയമങ്ങളൊക്കെ നടപ്പാക്കാത്തത്. പക്ഷേ ഈ നിയമം നടപ്പാക്കാൻ അനുവദിക്കുകയില്ലെന്ന ചുണയുള്ള പത്ത് ആൺകുട്ടികൾ പ്രഖ്യാപിച്ചാൽ ഈ നിയമമൊക്കെ അങ്ങ് അറബിക്കടലുകളിൽ ഒഴുകിപ്പോവുകയുള്ളൂ. പക്ഷേ ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിൽക്കുവോളം, ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിലുള്ള ഞങ്ങളുടെ പ്രതീക്ഷ അവസാനിക്കാത്തടത്തോളം, കാരണം അത്തരം പ്രതീക്ഷയ്ക്ക് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് വലിയ ഉദാഹരണമാണ്. അയോധ്യയുടെ മണ്ണിൽ, ബാബറിയുടെ മണ്ണിൽ സംഘപരിവാർ പരാജയപ്പെട്ടു എന്നുള്ളിടത്താണ് ഈ രാജ്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത്. ചന്ദ്രശേഖർ ആസാദിനെ പോലെ ഈ രാജ്യത്ത് എല്ലാ മുന്നണികളും ചേർന്ന് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വരുന്നു. അവിടെ നിയമനിർമ്മാണ സഭകളിൽ അവർ വെല്ലുവിളി ഉയർത്തുന്നു, ധൈര്യത്തോടെ നിന്ന് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഈ ധൈര്യത്തിന്റെ കാര്യം പറയുമ്പോൾ കേരളത്തിൽ നിന്നടക്കം നൂറോളം അംഗങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസുകാരായിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ മോഡിയുടെയും അമിത്ഷായുടെയൊക്കെ മുമ്പിൽ ഇതിനു മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പാർലമെന്റ് നടപടിക്രമങ്ങൾ നമുക്ക് കണ്ടറിയാം. മോഡിയുടെ മുമ്പിൽ മുട്ടിടിച്ച് നിന്ന ആളുകൾ ഇന്ന് ധൈര്യപൂർവ്വം മോഡിക്കും അമിത്ഷായ്ക്കും നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവരുടെ കൊലപാതകങ്ങളടക്കം അവരുടെ തെറ്റുകൾ വിളിച്ചു പറയുന്ന കാഴ്ച ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ധൈര്യമുള്ള ഒരു പ്രതിപക്ഷത്തെ ഉണ്ടാക്കാൻ ഏറ്റവും കൃത്യമായ ഇടപെടലുകൾ നടത്താൻ സാധിച്ചിട്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി തെരുവിൽ നിന്നുകൊണ്ട് പറയുന്നു, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഞങ്ങളുടെ പൂർവിക സ്വത്ത് വിട്ടുതരില്ല. അത് രാജ്യത്തിന്റെ മതേതരത്വത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. രാജ്യത്തിന്റെ മതേതരത്വം, രാജ്യത്തിന്റെ ഭരണഘടനയും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ബഹുസ്വരമായ രീതിയിലുള്ള സംസ്കൃതിയുള്ള ആളുകളെ വിഭജിച്ചുകൊണ്ട് ഒരു വർണ്ണാശ്രമം തീർത്ത് കളയാം എന്നൊക്കെ കരുതി പോകുന്നവരോട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കാൻ ഞങ്ങൾ ഒരാളെങ്കിലും അവശേഷിക്കോളം സാധിക്കില്ല എന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണ് ഇന്ന് എല്ലാ രാജ്യ തലസ്ഥാനങ്ങളിലും സംസ്ഥാന തലസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം വളരെ കൃത്യമായി ഓർക്കണം. ഈ രാജ്യത്ത് സംഘപരിവാർ ഇങ്ങനെ വലിയ ആഘോഷമൊക്കെ നടത്തി അധികാരമൊക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ച ആളുകളെ അടിച്ചമർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്ത് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകുന്ന പ്രതിഷേധം ആകസ്മികമായ ഒന്നല്ല. പലപ്പോഴും ഇന്ത്യയിൽ, കേരളത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങൾ അവർ അവരുടെ വീടുകളിലേക്കൊക്കെ മാർച്ച് നടത്തുന്ന ആളുകളുണ്ട്, വഖഫിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പാർലമെന്റിൽ സംഘപരിവാർ കൊണ്ടുവരുന്ന ന്യൂനപക്ഷ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ ഈ ബില്ലിന് പേടിപ്പിച്ചാൽ വോട്ട് ചെയ്തു പോകുന്നവരാണ് കേരളത്തിലെ എം പിമാരെന്ന് കരുതിക്കൊണ്ട് എം പിമാരുടെ വീടുകളിലേക്കൊക്കെ മാർച്ച് ഇന്ന് നടക്കുന്നുണ്ട്.
അത്തരത്തിൽ ഭയപ്പെടുത്തി കളയാമെന്നുള്ള ഒരു സൂചനയെങ്കിലും നൽകുന്ന ആളുകളാണോ നമ്മുടെ എം പിമാരെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ രാജ്യത്ത് ഭരണഘടന നിലനിർത്തുന്നതിന് വേണ്ടി, രാജ്യം നിലനിർത്തുന്നതിന് വേണ്ടി തന്നെ വോട്ട് ചെയ്ത് ജയിച്ചു പോയിട്ടുള്ള എം പിമാർ അവർ അവരുടെ കടമ നിർവഹിക്കില്ലെന്നുള്ളൊരു സംശയം എങ്ങനെയാണ് സംഘപരിവാറിനുണ്ടാവുന്നത്? അത്തരത്തിലുള്ള ചർച്ചകൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ എങ്ങനെയാണ് രാജ്യത്ത് സംഘപരിവാർ വിരുദ്ധരായ ആളുകളുടെ വോട്ട് വാങ്ങി ജയിച്ചു പോയ ഒരു എം പിയുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്താൽ ആ എം പി സംഘപരിവാറിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്നൊരു എന്നൊരു സൂചന സംഘപരിവാറിന് കിട്ടുന്നത്? ഇന്ന് പല ഓഫീസുകളിലേക്ക്, ഡീൻ കുര്യാക്കോസിന്റെ അടക്കമുള്ള വീടുകളിലേക്ക്, ഓഫീസുകളിലേക്കൊക്കെ സംഘപരിവാറിന്റെ മാർച്ച് നടക്കുന്ന സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ എണ്ണമറ്റ നിയമങ്ങളുണ്ട്. യു എ പി എ നമുക്കറിയാം, അഞ്ചേ മുക്കാൽ ലക്ഷത്തിലധികം ആളുകൾ യു എ പി എയിൽ മാത്രം ഇന്ത്യൻ ജയിലുകളിലുണ്ട്. ജയിലുകൾ നിറഞ്ഞു കഴിയുന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ തെരുവിൽ നിൽക്കുന്നതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിനെ വഖഫിന്റെ ഇടപെടലിന്റെ പേരിൽ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഒരു മാപ്പെഴുതി കൊടുത്താൽ, അല്ലെങ്കിൽ ഒരല്പം നിലപാടിൽ ഒരല്പം വിട്ടുവീഴ്ച ചെയ്താൽ ഏത് നിമിഷം ഇറങ്ങിപ്പോകാവുന്ന ഒരു ജയിലിൽ നിന്ന് അങ്ങനെ പോരുന്നില്ല. ഈ രാജ്യത്ത് ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. ഈ രാജ്യത്തിന് വേണ്ടി ഞങ്ങളുടെ പാരമ്പര്യം എന്നത് പോരാടി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയതാണ് എന്നുള്ളത് കൊണ്ട് ആ പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ജയിലിൽ തുടരുകയാണ്. ജയിൽ കാണിച്ചും കയറ് കാണിച്ചും ഒന്നും അങ്ങനെ ഭയപ്പെടുത്താവുന്ന ഒരു കൂട്ടം മനുഷ്യരല്ല ഈ പതിനാറ് വർഷത്തെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് രാജ്യത്ത് ചുട്ടെടുക്കപ്പെടുന്ന നിയമങ്ങൾ, അത് അംഗീകരിക്കാനാവാത്ത നിയമങ്ങളെ അംഗീകരിക്കാതെ തന്നെ അതിന് ഏത് മാർഗത്തിലുള്ള ഭരണകൂട ഭീകരതയും ഫാസിസത്തെയും നേരിടാൻ തയ്യാറായിട്ടുള്ള വലിയൊരു കൂട്ടം ആളുകളെ ഈ തെരുവിൽ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഈ കാലാവസ്ഥയുടെ ദുസ്ഥിതിയിലും ഇതിലും വലിയ ഭീകരമായ കൊടുംവെയിലും തീയിലും ഉരുകിപ്പോകാതെ നിൽക്കാൻ ത്രാണിയുള്ള ആളുകൾ എന്ന നിലയിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരങ്ങളെയും ഏറ്റവും കൃത്യമായ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇനിയും ഈ പോരാട്ടം നമുക്ക് തുടരേണ്ടതുണ്ട്. ആ ഈ രാജ്യം അത് ആവശ്യപ്പെടുന്നുണ്ട്, നമ്മുടെ പാരമ്പര്യം അതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പൂർവ്വസൂരികളുടെ പോരാട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഇനിയും ഉറച്ചു നിന്ന് പോരാണ്ട പോരാടേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതൊരു ചെറിയ തുടക്കം എന്നുള്ള നിലയിൽ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടും പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഏറ്റവും ഹൃദ്യമായ അഭിവാദ്യം ചെയ്തുകൊണ്ടും അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
രണ്ട് മിനിറ്റ് മുദ്രാവാക്യവും അതോ അതിനുശേഷം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട് നന്ദിയോടുകൂടി ഈ പരിപാടി അവസാനിക്കും. എല്ലാവരും അടുത്തോട്ട് നിന്ന് ഈ പരിപാടിയുടെ സമാപനം വരെ നിൽക്കണം. ഇത് മുദ്രാവാക്യം വിളി വിളിക്കാൻ വേണ്ടി സുധീറിനെ ക്ഷണിക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്, S D P I Zindabad, Inquilab Zindabad, S D P I Zindabad. പ്രതിഷേധം പ്രതിഷേധം, S D P ഐയുടെ പ്രതിഷേധം. വംശവെറിയുടെ വഖഫ് ബിൽ പരിവാർ സേന പാസാക്കുമ്പോൾ പ്രതിഷേധത്തിൻ കോട്ടകൾ തീർക്കാൻ തെരുവിലിറങ്ങുക സോദരരെ.
ഇൻക്ലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, S D P ഐയുടെ പ്രതിഷേധം.
നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോടിനെ ആദരവോടും ക്ഷണിക്കുന്നു.
പ്രതികൂലമായ കാലാവസ്ഥയിലാണ് നാം ഉള്ളത്. എന്നാൽ അതിനേക്കാൾ പ്രതികൂലമായ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത് കൊണ്ട് നിരവധി ബില്ലുകൾ ചുട്ടെടുക്കുന്ന സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ധിക്കാരപരമായിട്ടുള്ള നടപടിക്കെതിരെ പ്രതിഷേധത്തിന്റെ കോട്ടകൾ തീർത്തുകൊണ്ട് രാജ്യത്തിന്റെ തെരുവുകളിൽ എല്ലാ പ്രതികൂലമായ കാലാവസ്ഥകളെയും അതിജീവിച്ചുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ രംഗത്തുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ജോർജ്ജ് മുണ്ടക്കയം, അദ്ദേഹത്തിന് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി അധ്യക്ഷൻ ബഹുമാന്യനായ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനി, അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയിൽ സ്വാഗത പ്രഭാഷണം നടത്തിയ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സലീം കരമന, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി നസീർ കല്ലമ്പലം, സംസ്ഥാന സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മണ്ഡലം പ്രസിഡന്റ് അനസ് ജെ കെ, മറ്റു മണ്ഡലം പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ നവാസ് ഖാൻ, നവാസ് തോന്നയ്ക്കൽ, മണ്ഡലം പ്രസിഡന്റുമാർ, നമ്മുടെ ജില്ലയിലെ പതിനാല് മണ്ഡലത്തിൽ നിന്നും മണ്ഡല പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഈ അതിശക്തമായ ചൂടിലും ഈ പരിപാടിയുടെ ആദ്യാവസാനം പങ്കെടുത്ത പ്രിയപ്പെട്ട സഹോദരിമാർ, ജില്ലാ ട്രഷറർ ശംസുദ്ദീൻ മണക്കാട് അടക്കമുള്ള മുഴുവൻ നേതാക്കൾക്കും, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗം നസീമ ടീച്ചർ അടക്കമുള്ള മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പ്രതിഷേധ പരിപാടി അവസാനിച്ചായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.